റസൂലിന്റെ വരുമ്പോൾ വരുമ്പോൾമാർ പലതും ചോദിക്കുമായിരുന്നു എനിക്ക് വസ്ത്രം വേണം ചിലർ പറയും നബി എനിക്ക് ഭക്ഷണം വേണം ചിലർ പറയും നബി എനിക്ക് യാത്ര പോകാൻ ഒട്ടകമില്ല വാഹനം വേണം എല്ലാം കൊടുക്കുമായിരുന്നു നബി അപ്പോഴാണ് ഒരാൾ ഹബീബിനോട് ചോദിക്കുന്നത് മഹാനായ മഹാനായ മഹാനായു മഹാനായി റബി അച്ചുബുനുഖാബുൽ അസ്ലമി തങ്ങള് ഹബീബിനോട് വന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട് വളരെ നിശബ്ദമായ ഒരു രാത്രിയിൽ വേണ്ടവർക്ക് വേണ്ടത് ഹബീബിനോട് ചോദിക്കാൻ പറ്റും പ്രവാചകന്മാരോടല്ലാതെ ആരോടാണ് അനുയായികൾക്ക് പരാതികൾ ബോധിപ്പിക്കാനുള്ളത് തിരുനബിയോട് ദുന്യാവ് വാങ്ങിച്ചു പോകുന്ന ആളുകൾ ഉണ്ടായിരുന്ന സമയത്ത് ഖാബ് മഹാനായ റബി അച്ചബനു ഖാബ് റബിഅള്ളാഹുനു വന്നൊരു ചോദ്യം ചോദിച്ചു ഹബീബിന്റെ കൂടെ തബൂക്കിലേക്ക് പോകുന്ന ഒരു രാത്രിയില് ഒറ്റയ്ക്കാണ് ഹബീബിന്റെ കൂടെ മറ്റാരുമില്ല എന്ത് ചോദിച്ചുവോ കൊണ്ട് കൊടുക്കാൻ കഴിയും ഹബീബിന് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട് ഹബീബേ അങ്ങയുടെ കൂടെ സ്വർഗത്തിൽ ഇരിക്കാൻ ഒരു ഭാഗ്യം എനിക്ക് വേണം നബിയേ ഈ തബൂക്കിലേക്കുള്ള യാത്രയിൽ അങ്ങയുടെ കൂടെ ഏതാനും നിമിഷങ്ങൾ ചെലവഴിക്കാൻ കഴിഞ്ഞ പോലെ എനിക്ക് സ്വർഗ്ഗ ലോകത്ത് വരുമ്പോൾ അങ്ങയിരിക്കുന്ന അങ്ങയുടെ കൂടെ അവസരം വേണം വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ നിങ്ങൾക്ക് പൈസ വേണോ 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 നിങ്ങൾക്ക് സമ്പത്ത് വസ്ത്രം ഭക്ഷണം വേണോ എന്താ ഭൗതികമായത് എന്താണ് വേണ്ടത് കൂട്ടുകാരെല്ലാം പലതും ചോദിക്കുന്ന കൂട്ടത്തിൽ വിചിത്രമായൊരു ചോദ്യമല്ലയോ ആഹന അതങ്ങൾ ചോദിക്കുന്നത് വേറെ എന്തെങ്കിലും വേണോ മതി മതി നബി തങ്ങൾ പറയുന്നു അത് ലഭിക്കും ധാരാളം നിസ്കാരങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് എണ്ണം വർദ്ധിക്കുന്ന റക്കാത്തുകൾ ഉണ്ടായി നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് മഹാനായ റസൂലിഹു അലഹി വസ്ല്ലം മഹാന്മാർ ഈ ഹദീഥിനെ വ്യാഖ്യാനിക്കുന്നത് അന്ന് സ്വഹാദിമാർ ഭക്ഷണം കിട്ടാത്ത കാലമാണ് ഹബീബിന് ആരെങ്കിലും വല്ല ദാനവും കൊടുക്കുമ്പോൾ ഒരു കഷ്ണം എനിക്ക് തരുമോ അങ്ങേക്ക് കിട്ടിയ വസ്ത്രത്തിൽ ഒന്ന് എനിക്ക് നൽകുമോ ഇന്ന് കാലത്താണ് ഉദാത്തമായ ലക്ഷ്യവും കണ്ടുകൊണ്ട് ഉന്നതമായൊരു ചോദ്യം ഹബീബിനോട് ചോദിക്കുന്നത് പട്ടിണിയും പ്രയാസങ്ങളും ഞാൻ സഹിക്കാം പക്ഷേ എനിക്ക് നാളെ സ്വർഗം വേണം നാളെ അങ്ങയുടെ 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 കൂടെ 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 എനിക്ക് എനിക്ക് ഹബീബിന്റെ ഇരിക്കാനുള്ള ഇരിക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാകണം നബിയേ ഒരു മനുഷ്യന്റെ ചിന്ത ഇത്രയും ഗൗരവത്തിൽ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് അവതരിപ്പിക്കപ്പെടുന്ന ചിന്തകൾക്ക് പോലും പ്രതിഫലമുണ്ടെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കണം അങ്ങനെയൊക്കെ ആഗ്രഹിക്കണം ഒരു സംഭവം ഇതിനോട് ചേർത്ത് പറയുന്നു നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങളാണത് അമർ അല്ലാ സുഹാബിമാരെ കിട്ടിയപ്പോ അൻസാരികളും ഇരിക്കുമ്പോൾ ചോദിച്ചു തമന്നു നിങ്ങളൊന്ന് ആഗ്രഹിച്ചോളൂ ആഗ്രഹിച്ചോളൂ അവനവന്റെ ആഗ്രഹങ്ങളൊന്ന് പറയേ സുഹാബിമാര് പറഞ്ഞു അമർന്നവരെ ഞങ്ങൾ എന്തു പറയാനാണ് അമർത്തങ്ങൾ പറഞ്ഞു നിങ്ങൾ ജീവിതത്തിലെ ഒരു ആഗ്രഹം പറയേ നിങ്ങൾക്കൊരാഗ്രഹം ഉണ്ടാവില്ല ജീവിതത്തിൽ ഒരു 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 അച്ചീവ് ചെയ്യേണ്ട പറഞ്ഞു ഞാൻ ആഗ്രഹിക്കുന്നു ഈ ഈ വീട് വീടിന്റെ റൂം നിറയെ എനിക്ക് സ്വർണം കിട്ടിയിരുന്നുവെങ്കിൽ ആ സ്വർണം മുഴുവനും അള്ളാഹുവിന്റെ വഴിയിൽ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യാൻ ആഗ്രഹമുണ്ട് ആഗ്രഹം അല്ലേ നല്ലൊരാഗ്രഹ അത് പറഞ്ഞപ്പോൾ മറ്റൊരു സഹാബി പറയാൻ തുടങ്ങി ഒരു വീട് നിറയെ വീട് നിറയെ പവിഴവും മുത്തുകളും കിട്ടിയെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അവയുടെ മൂല്യം എത്രയോ അതിനു സമാനമായ ദാനങ്ങൾ അള്ളാഹുവിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട് വേറെ ഒരാള് പറഞ്ഞു അടിമകളുള്ള കാലമാണെന്ന് ഒരുപാട് അടിമകൾ എനിക്ക് ലഭിക്കുമെങ്കിൽ അവരെ ഓരോരുത്തരെയായി അള്ളാഹുവിന് വേണ്ടി ഫ്രീഡം നൽകിയിട്ട് സ്വാതന്ത്ര്യം കൊടുത്ത് പറഞ്ഞേക്കണമെന്ന് ആഗ്രഹമുണ്ട് അപ്പോഴാണ് അള്ളാഹു താരയിൽ നിന്ന് നേരിട്ട് വിവരം ലഭിക്കുന്ന വിധത്തിൽ വിവരം ലഭിക്കുന്ന എന്റെ ഉമ്മത്തിലുണ്ടെങ്കിൽ അന്നത്തെ സുഹാബികളിലുള്ള അൾമൃതങ്ങളെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട് മഹാനായ അകക്കണ്ണുകൾക്ക് നല്ല കാഴ്ചയാണ് മഹാൻ പറഞ്ഞു നിങ്ങളെ കണ്ട പോലെ സ്വർണവും വെള്ളിയും അടിമകളും ഈ ഉമർ ആഗ്രഹിക്കുന്നത് അതമന്ന ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ് ഈ വീടിന്റെ ഈ റൂം നിറയെ ومعاذ بن جبل ومصعب بن عمير وسالم مولى أبي حذيفة أبو حذيفة رضي الله عنه موليا غير من ده مولى يا يخادي ما يرونا من نبره بوله معاذ بن جبل أن علي مين على ده نهدا ويا صحابي عندنا نبي دهنا البرانج سيد العلماء وسابقهم إلى الجنة وحتى دالا متى ويسير وفاته معاذ بن جبل إنه بولا يولا مهانا يا أبو عبيدة تبل الجراح دهنا لا بولا جرو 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 ഈ റൂം നിറയെ എനിക്ക് ലഭിക്കുകയാണെങ്കിൽ വഴിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നല്ല പ്രവർത്തകന്മാരെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ദീർഘവീക്ഷണം ചെയ്ത മഹാനാണ് പൈസക്കപ്പുറം പൈസ ഉണ്ടായിട്ട് പ്രവർത്തിക്കാൻ ആളില്ലെങ്കിൽ എന്ത് നടക്കും നമുക്ക് സംഭാവന ചെയ്യാൻ നമ്മുടെ കാഫിലയുടെ പ്രവർത്തകന്മാർ നമ്മുടെ വിഹായുടെ വോളന്റിയർമാർ നമ്മുടെ നാടുകളിൽ ഓണം കേറാ മൂലകളിലേക്ക് പോലും ചെന്നിട്ട് നമ്മുടെ പ്രളയക്കെടുതികൾ ഉണ്ടായ നേരത്തെ സഹായം എത്തിച്ചു കൊടുക്കാനുള്ള പ്രവർത്തകർ തെക്ക് മുതൽ വടക്കേ ജില്ലകൾ മുഴുവൻ തെക്കൻ ജില്ലകളിലേക്ക് പോലും ഇവിടെ നാളുകൾ ചെന്നിട്ട് നമ്മുടെ എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാരായ വിഹായിയുടെ വളണ്ടിയർമാർ വെള്ളവും വെള്ളക്കെട്ടുകൾ നീന്തി കടന്ന് ദുരന്തം അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ജാതിയും മതവും നോക്കാതെ സഹായം എത്തിച്ചു കൊടുക്കാൻ സന്നദ്ധത കാണിച്ചത് എഞ്ചിനീയറിങ്ങിനും മെഡിസിനും പഠിക്കുന്ന വിദ്യാർത്ഥികൾ അടക്കമുണ്ട് നമ്മുടെ വിഹായ വളണ്ടിയർമാരിൽ എന്നാലോചിക്കണം ആ പ്രവർത്തകന്മാരെയാണ് മഹാനായ ഫാറൂഖ് റലിഅള്ളാഹു കൊതിച്ചു പോകുന്നത് പണിയെടുക്കാൻ ആഗ്രഹം ഒരുപാട് പണം കിട്ടണം എന്നല്ല എന്റെ ആഗ്രഹം അബൂ പോലെയുള്ള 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 ആളുകൾ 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 ഇബ്നു ഇബ്നു ജബലിനെ മഹാനായ സാലിം സാലിം ഹുദൈഫ ഹുദൈഫ അബൂ തങ്ങളുടെ തങ്ങളെ തങ്ങളെ സയ്യിദുൽ ഖുറാ ഈ ഉമ്മത്തിന് വേണ്ടി ിക്കാൻ കഴിയുന്ന പ്രവർത്തകരെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു അതാണ് എന്റെ ആഗ്രഹമെന്ന് ഉന്നതമായ ചിന്തകൾ ഉയർന്ന ചിന്തകൾ ഉദാത്തമായ മാതൃകകൾ നമ്മുടെ വിഷയം ആ വഴിക്കാണ് നീങ്ങുന്നത് പറയുന്നു നല്ല ചിന്തകൾക്ക് പോലും പ്രതിഫലമുണ്ട് നല്ല ഒരു വിചാരത്തിന് നല്ല ഒരു ആഗ്രഹത്തിനല്ലാഹു കൂലി നൽകും അത് നടന്നില്ലെങ്കിൽ പോലും ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിക്കുന്ന അല്ലയോ അത് ആരെങ്കിലും ഒരാൾ ഒരു നന്മ ചെയ്യാൻ ആഗ്രഹിക്കുകയും അത് ചെയ്യാൻ കഴിയാതെ പോവുകയും ചെയ്താൽ ഒരു പരിപൂർണമായ നന്മയായി അള്ളാഹു സ്വീകരിക്കുമെന്ന് മഹാനായ റസൂറു വസ്ലം ഒരാൾ ആഗ്രഹിക്കുകയാണ് തന്റെ കച്ചവടത്തിന്റെ വലിയൊരു ഭാഗം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ചെലവഴിക്കുമെന്ന് ആഗ്രഹിച്ചു പക്ഷേ കച്ചവടത്തിൽ നഷ്ടം സംഭവിച്ചു ചെയ്യാൻ കഴിഞ്ഞില്ല ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ആ നീയത്ത് ചെയ്തതിന് അള്ളാഹു ആ കർമ്മം ചെയ്തതുപോലെയുള്ള കൂലി കൊടുക്കുന്നുവെന്ന് അഷറഫു